ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ഹോസ്പിറ്റലുകളിൽ, അതായത് പാവപ്പെട്ട മനുഷ്യരല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ വലിയൊരു അനാസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നോക്കുകയാണെങ്കിൽ അവിടെ വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് വളരെയധികം ബുദ്ധിമു ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥ നമ്മൾ കുറച്ച് മുന്നേ കണ്ടു.
അതെ, കുറച്ച് മുന്നേ കണ്ടു.
അതിനൊരു ന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ മറ്റൊരു ന്യൂസ് വരികയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വലിയ തോതിലുള്ളൊരു പുക ആ, മയം സൃഷ്ടിക്കുകയും അതുമൂലം അവിടെ ഒരു വലിയൊരു തീപിടുത്തമുണ്ടായി എന്ന രീതിയിൽ സംഭവിക്കുകയുമുണ്ടായി.
അതെ,
അപ്പം ആ, നമ്മളിതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്ര രോഗികൾ, ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും സ്ഥലമാണ് മെഡിക്കൽ കോളേജ്.
അവിടെ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കാന്ന് പറയുമ്പോൾ ശരിക്കും എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ.
അതെ, അതും കാഷ്വാലിറ്റിയിലാണ് ഇതുപോലൊരു സംഭവം നടന്നിരിക്കുന്നത്.
അതെ, ഇതിലിപ്പോ അഞ്ച് പേര് ആ, മരണമടഞ്ഞു എന്നൊരു ദുഃഖ വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്.
മരണം, അതെ.
അതിലിനി പ്രാഥമിക ആ, അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ അത് ഹോസ്പിറ്റലിൻ്റെ ഒരു ചുമതലയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു പ്രാഥമിക നിഗമനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞിട്ടുള്ളത്.
അതിലെ ബാക്കി കാര്യങ്ങൾ എന്താണ്, ഒരു ഹോസ്പിറ്റലിൽ ഇത്രയും മാത്രം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ആ, മരണത്തിലേക്ക് അതൊക്കെ കലാശിക്കണമെങ്കിൽ അതിലൊരു ആ, ആ, പ്രാ- അല്ലെങ്കിൽ അത്രയും ഒരു സെക്യൂരിറ്റി അതിൻ്റെ അകത്ത് ഇല്ലയോ എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത്രയും ആൾക്കാർ വരുന്നൊരു സ്ഥലം, ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും മറ്റൊരു കാര്യം, വെന്റിലേറ്ററിന് അത്രയും പൈസ തുക നൽകിയാൽ മാത്രമേ വെന്റിലേറ്റർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു.
അതെ അതെ
അപ്പോൾ എന്താണ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ഹോസ്പിറ്റലൊക്കെ ഉള്ളതല്ലേ? ഇപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രിയാണെങ്കിൽ പോലും കാര്യങ്ങൾ നോക്കാം, പരിശോധിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലവത്താവും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ ആ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി ഈ അഞ്ചു പേരുടെ മരണമടഞ്ഞിട്ടുള്ള അഞ്ചു പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായിട്ട് വരണം.
പോസ്റ്റ്മോർട്ടം
അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷേ.
തീർച്ചയായിട്ടും.